السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين، والصلاة والسلام على رسوله الأمين وعلى آله وصحبه الفائزين برضا الله. يا عباد الله اتقوا الله. وعن عبد الله بن عمر رضي الله عنه قال: أقبل علينا النبي صلى الله عليه وسلم فقال: لم يمنع قوم زكاة أموالهم إلا معنوا القطر من السماء ولولا البهائم لم يمطروا. رواه ابن ماجه. സഹോദരങ്ങളെ, അള്ളാഹുവിനെ സൂക്ഷിക്കണം എന്ന് എന്നെയും നിങ്ങളെയും സഗൗരവം ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ മുത്തഖീങ്ങളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ആമീൻ. പരിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യുന്ന ഓരോ വിശ്വാസിയുടെയും കണ്ണുകളിൽ ഉടക്കി നിൽക്കുന്നൊരു പ്രയോഗം ഖുർആൻ നമുക്ക് കാണാൻ പറ്റും. അത് ഇങ്ങനെയാണ്: അഖീമുസ്സലാത്ത വ ആത്തുസ്സകാത്ത്. മാഷാ അല്ലാഹ്. അഖീമുസ്സലാത്ത് വ ആത്തുസ്സകാത്ത്. ഖുർആനിൽ 32 സ്ഥലങ്ങളിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ സകാത്തുമായി പറഞ്ഞിട്ടുണ്ട്. അതിൽ 28 സ്ഥലങ്ങളിലും നിസ്കാരവുമായി ചേർത്തിയാണ് പറഞ്ഞത്. അപ്പൊ ഈ രണ്ട് ഇബാദത്തുകളും നിർവഹിക്കേണ്ടുന്ന ഗൗരവം അതിൽ നിന്ന് തന്നെ മനസ്സിലാക്കാൻ പറ്റും. മാത്രവുമല്ല, ഖുർആന്റെയും ഹദീസിന്റെയും അധ്യാപനങ്ങൾ പരിശോധിച്ച് നോക്കിയാൽ വളരെ ഗൗരവതരവും അതോടൊപ്പം തന്നെ ഭീകരവുമാണ് സകാത്ത് കൊടുക്കാത്ത ആളുകളെ സംബന്ധിച്ചുള്ള ശിക്ഷയെ വർണ്ണിച്ചുകൊണ്ട് അള്ളാഹുവും അള്ളാഹുവിന്റെ റസൂലും സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പരിചയപ്പെടുത്തുന്നത്. ഇപ്പൊ നാം അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത് കഠിനമായ ചൂടുള്ളൊരു കാലഘട്ടത്തിലൂടെയാണ്. അത് ഓരോ വർഷം കൂടുന്നതിനനുസരിച്ചും ചൂട് കൂടുക എന്നല്ലാതെ വ്യതിയാനം ഒന്നുമില്ല. ഇങ്ങനെയുള്ള അവസ്ഥയിൽ ജലത്തിന്റെ ലഭ്യത കുറയുന്നു, മഴ കുറയുന്നു. എന്തുകൊണ്ടാണെന്ന് പരിശോധിച്ചാൽ അതിലേക്ക് വിരൽ ചൂണ്ടുന്നൊരു ഹദീസാണ് ഞാൻ നിങ്ങളെ കേൾപ്പിച്ചത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സുദീർഘമായി പറയുന്ന ഈ ഹദീസ് ഇമാം ഇബ്നു മാജ റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിന്റെ 4019-ാമത്തെ ഹദീസിൽ പറയുന്നുണ്ട്. എന്റെ മധ്യഭാഗമാണ് ഞാൻ നിങ്ങളെ കേൾപ്പിച്ചത്. അബ്ദുല്ലാഹി ബിൻ ഉമർ റളിയല്ലാഹു അൻഹു പറയാം, അഖബല അലൈന നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഞങ്ങളെ അഭിമുഖീകരിച്ചു. എന്നിട്ട് പറഞ്ഞു, ഫഖാല ലം യംനഅ ഖൗമുൻ സകാത്ത അംവാലിഹിം. ഏതൊരു സമൂഹമാണോ, നേരത്തെ പറഞ്ഞതൊക്കെ വ്യക്തിപരമായിട്ട് ഒരാൾ സക്കാത്ത് കൊടുത്തില്ലെങ്കിൽ കിട്ടുന്ന കാര്യത്തെ സംബന്ധിച്ചാണ് ഖുർആനിലും ഹദീസിലൊക്കെ പരാമർശിച്ചത്. ഒരുപാട് കാര്യങ്ങൾ കഴിഞ്ഞ ക്ലാസ്സുകളിലും അതുപോലെ തന്നെ ഖുതുബകളിലൊക്കെ കേട്ടതുകൊണ്ട് ഇനി ആ ഭാഗത്തേക്ക് പോകുന്നില്ല. എന്നാൽ എങ്ങനെയാണ് സക്കാത്ത് കൊടുക്കേണ്ടത്?
അത് വ്യക്തിപരമായി കൊടുത്താൽ തീരുന്ന ഒന്നല്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസിനോട് ഏറ്റവും അടുത്ത് നിൽക്കുന്നത്, സുന്നത്തിനോട് ഏറ്റവും അടുത്ത് നിൽക്കുന്നത് അത് സംഘടിതമായിട്ട് ശേഖരിക്കുകയും സംഘടിതമായിട്ട് വിതരണം ചെയ്യുകയും ചെയ്യുക എന്നുള്ളതാണ്. അതുകൊണ്ട് ഒരുപാട് ഖൈറല്ലാതെ ഒരു ഷർറും അതിൽ നിന്നും ഉണ്ടാവുന്നില്ല. അപ്പൊ അങ്ങനെയുള്ള ആ ഒരു രൂപം ഒരു സമൂഹം ചെയ്യാതെ പോയാൽ ഉണ്ടാകുന്ന ഭവിഷ്യത്ത് എന്താ? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇന്നലെയല്ല ഹദീസ് പറഞ്ഞത്, 14 നൂറ്റാണ്ടുകൾക്ക് മുൻപ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയാ, ഏതൊരു സമൂഹമാണോ, ഒരു മഹല്ല് പറഞ്ഞാൽ എന്താ? കേവലം ഇവിടുത്തെ മല്ലാക്കാക്കും മുസ്ലിയാർക്കും ചെലവിന് കൊടുക്കുന്ന, ശമ്പളം കൊടുക്കുന്ന, പള്ളി ഭരിക്കുന്ന, അതിൽ നിന്ന് കിട്ടുന്ന കൈയിട്ട് വാങ്ങുന്ന ഒരു ടീം ഉണ്ടാകുക എന്നുള്ളതല്ലല്ലോ. മഹത്തായ ചില ഉദ്ദേശ ലക്ഷ്യങ്ങളുണ്ട്. അതിൽപ്പെട്ട ഒന്നാണ് അവിടെ ജുമാ ജമാഅത്ത് നടക്കണം. പിന്നെ അടുത്തെന്താ? അതാണ് അഖീമുസ്സലാ വആത്തുസ്സക്കാ. എങ്ങനെ മഹലിൽ ദരിദ്രന്മാരുടെ എണ്ണം കൂടിയത്? എങ്ങനെയാ മഹലിൽ പ്രയാസങ്ങൾ ഏറിയത്? എങ്ങനെയാ മഹലിൽ അച്ചടക്കരാഹിത്യം ഉണ്ടായത്? ലഹരിയുടെ വ്യാപനം കൂടിയത് എങ്ങനെയാ? എന്തുകൊണ്ടാ? മഹല്ല് സാക്രികമായി പ്രവർത്തിക്കാത്തത് കൊണ്ടാണ്. കൂടുതൽ പറയുന്നില്ല. അപ്പൊ ഒരു സംവിധാനം അങ്ങനെ ഉണ്ടായിരിക്കാതെ നിർവഹിക്കാതെ പോയാൽ അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയും, ഇല്ലാ മുനിഉ അൽ ഖതറ മിനസ് സമാ. ആകാശത്തുനിന്ന് അള്ളാഹിന്റെ ബർക്കത്ത് റഹ്മത്ത് ഇങ്ങനെ ഇറങ്ങണ്ടേ, അതില്ലാതെയാകും, സ്റ്റോപ്പ് ചെയ്യും, അള്ളാഹു മഴ തടയും, വെള്ളം ഉണ്ടാവൂല, കുടിവെള്ളം ഉണ്ടാവൂല. നമ്മൾ എത്ര ടാങ്കർ അടിച്ചിട്ടും കാര്യമില്ല. അള്ളാഹുവിന്റെ ബർക്കത്ത് കിട്ടി എന്ത് വേണം? സക്കാത്ത് അത് കൃത്യമായി വ്യക്തമായി നൽകണം. എന്നിട്ട് അള്ളാഹുവിന്റെ റസൂൽ പറയാം, വലാ ബഹായിം വലൽ ബഹായിം. ഇവിടെ മനുഷ്യന്മാരില്ലാത്തതിനൊക്കെ പറയുന്ന പേരാ ബഹായിം എന്ന്. ജന്തുക്കൾ. ഈ ഭൂമുഖത്ത് ജന്തുക്കൾ ഇല്ലായിരുന്നെങ്കിൽ ലം യുംതിറു, മഴ തന്നെ അള്ളാഹു പെയ്യിപ്പിക്കൂല. നഅൂദു ബില്ലാഹ്, അള്ളാഹു കാത്ത് രക്ഷിക്കട്ടെ. അപ്പൊ അത്ര അധികം ഗൗരവമുള്ളൊരു വിഷയമാണ് സക്കാത്ത് എന്ന് മനസ്സിലാക്കാൻ ഈ ഹദീസ് മനസ്സിലാകും. നമ്മെ കൊണ്ട് അത്ര വലിയ സാമ്പത്തികമായ അഭിവൃദ്ധിയൊന്നും ഇല്ലെങ്കിൽ എത്രയാണോ ഉള്ളത് ഒരു വർഷം കൂടുമ്പോൾ അതിന്റെ 2.5% എത്രയാണോ ഉള്ളത് കൊടുത്തു തീർന്നാൽ കഴിഞ്ഞു. അതാ മഹലിലുള്ള ആൾക്കാർ, അതിനുവേണ്ടി ഒരു കമ്മിറ്റി തന്നെ. അതാണ് സക്കാത്തിന്റെ വിഹിതം ശേഖരിക്കുന്ന ആളുകൾക്ക് അത് കൊടുക്കുന്ന ആളുകളുടെ ലിസ്റ്റ് എന്ന പരിചയപ്പെടുത്തി 8 വിഭാഗം ആളുകൾ. അതിൽ പറഞ്ഞ പോലെ ആമിലീൻ, അതിനുവേണ്ടി പ്രവർത്തിക്കുന്നവരെന്നാണ്. അവർക്കും വേണമെങ്കിൽ എന്ത് ചെയ്യാം, സാമ്പത്തികമായിട്ട് ഭദ്രത ഇല്ലെങ്കിൽ അവർക്കും ആ സക്കാത്തിന്റെ ഓഹരി കൊടുക്കാം. അപ്പൊ നിർവഹിക്കുന്നില്ല എങ്കിൽ വലിയ കൃത്യവിലോപമാണ്. അള്ളാഹുവിനെ പറ്റിക്കാൻ പറ്റും, പക്ഷേ അള്ളാഹുവിന്റെ റഹ്മത്തിറക്കാൻ നമുക്ക് കൃത്രിമമായ ഒരു മാർഗവും സ്വീകരിക്കാനില്ല. അള്ളാഹുവിന്റെ കൃപാ കടാക്ഷം ചൊരിയാൻ പര്യാപ്തമാകുന്ന രൂപത്തിൽ അവനവന്റെ ഭാഗതയെ നിർവഹിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല അതിനുള്ള തൗഫീഖ് നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. എല്ലാവിധ ബലാഹും മുസീബത്തുകളിൽ നിന്നും അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ കാത്തുരക്ഷിക്കട്ടെ. അവന്റെ ഖൈറും ബർക്കത്തും കൊണ്ട് നമ്മെ അവൻ അനുഗ്രഹിക്കുകയും ചെയ്യട്ടെ. ആമീൻ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.